15 വർഷം മുന്നേ ഒരു ചക്ക, നല്ല മധുരമുള്ളൊരു ചക്ക കിട്ടിയപ്പോൾ അതിന്റെ കുരു പാവി മുളപ്പിച്ചതാട്ടാ.
ഉം.
പ്ലാവ് അധികം വണ്ണമൊന്നും വെച്ചിട്ടില്ല, അതിന് നല്ല മൂപ്പുണ്ട്.
ഇങ്ങനെ സൂം ചെയ്ത് കാണുകന്ന് പറഞ്ഞാ എങ്ങനെ?
പക്ഷേ ഇക്കൊല്ലം അത് കായ്ച്ച് 3 ചക്ക ഉണ്ടായി.
ഇങ്ങനെ സൂമൊക്കെ അല്ലേ? ആ.
പിന്നെ അതിന്റെ മേലെ ഒരെണ്ണം കൂടി ഉണ്ടായിട്ടാ. ആ ചക്ക അതിൽ നിന്ന് ഒരെണ്ണമാണ് പാകമായിട്ടുള്ളൂ, രണ്ടെണ്ണം ഒരു കൊലയിൽ മൂന്നെണ്ണം ഉണ്ട്. അപ്പോൾ അതിന്റെ ഒന്നേ പാകമായിട്ടുള്ളൂ. അപ്പോൾ അതിന്റെ മൂട്ടിലിങ്ങനെ ഒരു കളർ വ്യത്യാസം വന്നു തുടങ്ങി. അപ്പോൾ തോട്ടി കൊണ്ട് വലിച്ചാൽ, താഴത്തുനിന്ന് തോട്ടി കൊണ്ട് വലിച്ചാൽ കിട്ടും, പക്ഷെ അത് മൂന്നും കൂടി ഇങ്ങോട്ട് പോരും. അപ്പോൾ ആദ്യമായിട്ട് ഉണ്ടായതല്ല. അപ്പോൾ അങ്ങനെ വലിച്ചിട്ട് നശിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരാളെ കൂലി കൊടുത്തതിന്റെ മേലെ കയറ്റി ആ ചക്ക ഇട്ടതാട്ടോ.
ഉം. <laughs> ആ.
അപ്പോൾ അത് എന്ത് ചക്ക ആണ്, നല്ലൊരു കുരുവാണ് പാവിയിട്ടൊക്കെ ഉണ്ടായിരുന്നത്.
ഇല്ല, കൊഴപ്പൊന്നും പറ്റിയില്ല.
പിന്നെ ഇനി ഉണ്ടായപ്പോൾ എന്താ മത്തം കുത്തിയിട്ട് കുമ്പളം മുളച്ചോന്ന് അറിയില്ലല്ലോ.
ആ.
അപ്പോൾ ഇനി അതിന്റെ ഉള്ളിലത്തെ അതിന്റെ ചക്ക പഴഞ്ചക്കയാണോ വരിക്കച്ചക്കയാണോ, അതിന്റെ ചുള എങ്ങനെ നല്ലതാണോ മധുരമുള്ളതാണോ എന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ കൊണ്ട് അത് ഒരാളെ കയറ്റി അത് ഇടിയിപ്പിച്ചു. അപ്പോൾ അതിനൊരു ചെറിയൊരു കേടുണ്ടായിരുന്നു, കേട് പോലെ താഴത്തുനിന്ന് നോക്കുമ്പോൾ ഉണ്ടായിരുന്നു.
ആ, അത് കേടാവും, പഴുത്ത പോലെ ആവുമല്ലേ? ആ, ചീഞ്ഞ പോലെ ആയിക്കും.
അപ്പോൾ അതുകൊണ്ടാണ് ഇട്ടത് കേട്ടോ.
ചീഞ്ഞ പോലെ.
അപ്പോൾ വെട്ടി നോക്കിയപ്പോൾ അടിപൊളി ചക്കയാണ് കേട്ടോ.
ആ.
ഓക്കെ.
ഉം.